Hello guys, welcome back to our channel.
എൻ്റെ ഓഫീസിൽ അവിടെ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രോഗ്രാം ഉണ്ട് ഇന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നതാണ്. കഴിഞ്ഞ വർഷം സെയിം പ്രോഗ്രാം ഞങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം. രാവിലെ ഇവരെയൊക്കെ എണീപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം, പിന്നെ അത് കൊടുക്കണം, എല്ലാം കൂടെ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിവിടെ വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇവിടെ പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ കുറച്ച് ആക്ടിവിറ്റി ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു. ബൗൺസിങ് കാസിലും പിന്നെ ട്രംപൊലിൻ, അങ്ങനെയൊക്കെ കുറച്ച് ആക്ടിവിറ്റി ഏരിയാസൊക്കെ ഉണ്ട്. പക്ഷേ എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു. കഴിഞ്ഞ വർഷം ആക്ച്വലി ഇത്രയും തിരക്കില്ലായിരുന്നു, ഇപ്രാവശ്യം നല്ല തിരക്ക്. അവിടെ ഒരു ബോട്ടിങ്, പെഡൽ ബോട്ടിങ് ചെയ്യുന്നതിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടും അവിടെ ഓൾറെഡി കുട്ടികളിങ്ങനെ കുറേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ പിന്നെ അത് മടുത്ത് മതിയാക്കി ഇങ്ങ് പോന്നു. പിന്നെ കോസ്മിക് ക്വസ്റ്റ് എന്നാണ് ഇപ്രാവശ്യത്തെ പ്രോഗ്രാമിൻ്റെ തീം. അപ്പോൾ ഈ സ്പേസ് റിലേറ്റഡ് ആയിട്ടൊക്കെയുള്ള കുറേ, മീൻസ് ഈ കേവൊക്കെ അത് ആ ഒരു രീതിയിലാണ് ഇവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ വേറെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. മാജിക് ഷോ, പിന്നെ ഫേസ് പെയിൻറ്റിങ്, കാരിക്കേച്ചർ ഡ്രോയിങ്, അങ്ങനെയൊക്കെ. ഫേസ് പെയിൻറ്റിങ്ങിന് അവിടെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് രാവിലെ തന്നെ ടോക്കൺ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം മൊത്തം 50 ടോക്കണാണ് ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ ടോക്കൺ എല്ലാം തീർന്നു. ടോക്കൺ ഉള്ളവർക്ക് മാത്രമേ ഫേസ് പെയിൻറ്റിംഗ് ഒക്കെ പറ്റൂന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ദേവന്ന് ഈ 360 ഡിഗ്രി ഫോട്ടോ ബൂത്തിൽ ചെന്നൊരു ഫോട്ടോ വീഡിയോ എടുത്തു. പിന്നെ അവിടെ ഇങ്ങനെ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു പാമ്പ് മേണിയുടെ ഗെയിംസ്, ഇവർക്ക് തന്നെ ഡൈസ് ഇട്ടിട്ട് നമ്പറിനനുസരിച്ച് നീങ്ങി നിൽക്കുന്ന അങ്ങനെ ഒരു ഗെയിം. പിന്നെ വേറെ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം ഒരു 7-8 വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പോലത്തെ ഗെയിംസ് ആയിരുന്നു. ഇവർക്ക് പറ്റിയ ഗെയിംസ് ഒന്നും ഇല്ലായിരുന്നു.
ഇനി നേരെ നിന്നോ.
ഇതാണ് ഞങ്ങളെ പോയാൽ.
എന്തൊക്കെയുണ്ട്?
വെള്ളമുണ്ട്.
ഇതെന്താണ്? പെൻസിൽസ് ആണ് അല്ലേ? നമുക്ക് നടാൻ പറ്റുന്ന പെൻസിലാണ്. ഈ ഓരോ പെൻസിലിൻ്റെ മറ്റത്ത് ദാ ഓരോ സീഡ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സൺഫ്ലവറിൻ്റെയാണ്. കാണിച്ചേ, ബാക്കി കാണിച്ചു തരണമല്ലോ.
അമ്മ, ഇത് അപ്പുന്റെ അല്ലല്ലോ, ചേച്ചിയുടെ അല്ലേ?
ആ, അതെ അതെ.
അമ്മ, ചേച്ചിയുടെ ബാഗാ.
ബീൻസ്,
ഇതുണ്ട്. ഇത് ചേച്ചിയുടെ അതല്ല, ഇത് ചേച്ചിയുടെയാ.
കൊറിയാണ്ടർ.
കൊറിയാണ്ടർ. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അടിയിൽ ദേ ഈ ഭാഗം പൊട്ടിച്ചിട്ട് അത് നടാം. ബ്രിഞ്ചാൾ,
ഇത് കൊറിയണ്ടല്ലേ?
അല്ലല്ല, ഇത് കൊറിയാണ്ടർ അല്ല, ഇത് സ്പിനാച്ച്.
സ്പിനാച്ച്. ഇത് ലെമൺ,
നോക്കട്ടെ, അല്ലല്ലല്ല, ഇത് മസ്റ്റേർഡ്, മസ്റ്റേർഡ്, കടുക്,
പൈനാപ്പിൾ, മസ്റ്റ്. ഇത് ടൊമാറ്റോ.
ടൊമാറ്റോ. അതെ, അപ്പൂനും ഉണ്ടല്ലേ അങ്ങനെ ക്രയോൺസ്.
ഇതെന്താണ്?
ടൊമാറ്റോ, ഇത്
കൊറിയണ്ടോ?
മസ്റ്റേർഡ്. ഒരെണ്ണം കൂടെ ഉണ്ടല്ലായിരുന്നല്ലോ, ഒരു ഗ്രീൻ കളർ, അത് സ്പിനാച്ചിൻ്റെ ആയിരുന്നു. അതെവിടെ അപ്പൂൻ്റെ? ഓക്കെ, പിന്നെ ഇങ്ങനെ ഒരു പിൻ.
അത് കാണുന്നില്ലോ. ഇതല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പ്ലാന്റബിൾ പെൻസിൽസ് കാണിച്ചില്ലേ, അതുപോലെ അതിൻ്റെ കൂടെ കിട്ടിയതാണിതും. ഇത് ഓരോ ചട്ടിയാണ്. ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ചകിരി അങ്ങനെയൊക്കെ എല്ലാം വെച്ചിട്ടുണ്ടാക്കിയ ചട്ടിയും പിന്നെ അതിനകത്ത് ഓരോ ടാബ്ലറ്റ് പോലെ സാധനം തന്നിട്ടുണ്ടായിരുന്നു. അത് കോക്കോപ്പിറ്റിൻ്റെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം നനച്ചിട്ട് അത് പൊടിച്ച് പൊടിച്ച് കൊടുക്കുമ്പോഴത്തേക്കിനും ആ ഒരു ചട്ടി നിറച്ച് മണ്ണാവും. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇന്നലെ കിട്ടിയ പെൻസിൽസിൻ്റെയും ക്രയോൺസിൻ്റെയൊക്കെ കൂടെ കിട്ടിയ സീഡ്സ് നമുക്ക് നട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ആക്ടിവിറ്റി ആയിരുന്നു.
ഓക്കെ, കല്യാണി എന്തിനാ നടാൻ പോന്നേ?
എന്തായിരുന്നു? ചെടി നടാൻ പോകും.
അല്ല, ഇത് എന്ത് ചെടിയാണ്?
ക്യാരറ്റ്.
ഇതിൻ്റെ പേരെന്താണ്? എന്താണ് നടാൻ പോകുന്നത്?
ഇത് ക്യാരറ്റ്,
അപ്പൊ എന്താണ് നടാൻ പോകുന്നത്?
സൺഫ്ലവർ. വാവ്, ഇത് കല്യാണം വെക്കാമേ,
ഇതാണ് ക്യാരറ്റിന്റെ സീഡ്.
കല്യാണം വെക്കാം.
കല്യാണം ഓരോന്നോരോന്നായിട്ടെടുത്ത് ഇതിലോട്ട് ഇങ്ങനെ വെച്ചോ. പലതായിട്ടിടുക, ഈ സൈഡിലിടുക, ഈ സൈഡിലിടുക, അങ്ങനെയൊക്കെ. ഇവിടെ ഇടണം, ഇവിടെ ഇടണം. ഇതിൽ നിന്നെടുക്കുക, ഇതിൽ നിന്നെടുത്ത് ഈ സൈഡിലോട്ട് ഇട്ടോ, ഇതിന്റെ ബാക്കിയെടുത്ത് ഇവിടെ ഇട്ടിട്ടോ, എന്നിട്ട് അവിടെ ഇട്ടോ.
ഇവിടെയോ? ഇവിടെയോ?
എവിടെയെങ്കിലും ഇഷ്ടമുള്ളിടത്തങ്ങ് ഇട്.
നമുക്കിതിനി എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരെണ്ണം എടുക്കുക, കുഴിച്ച് വയ്ക്കുക.
ഇതൊക്കെ വലുതാണ്.
ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ദൂരോട്ട്.
ഇത് മാത്രമേ വലുതുള്ളൂ. ഇതൊക്കെ ചെറുത്.
സൺഫ്ലവറിന്റെ സീഡ് വലുതാണ് അല്ലേ?
ക്യാരറ്റിന്റെ സീഡ് ചെറുതാണ് പക്ഷെ.
നമുക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം കേട്ടോ. കേട്ടോ, സൺഫ്ലവർ നോക്കിക്കോണം, ക്യാറ്റ് നോക്കിക്കോണം. ഓക്കെ.
ഓക്കെ.
അങ്ങനെ നട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതെടുത്ത് ഈ മൂലയ്ക്കോട്ട് വെച്ചു തൽക്കാലം, ഇത് വളരാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് കിളിച്ച് വന്നിട്ട് മാറ്റി നടണം.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.